ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഇനി ഒരു തീരുമാനമെടുക്കണം കേട്ടോ. തൻ്റെ മകളാണോ സത്യ? ശാലിനി പറയുന്നു താൻ പ്രസവിച്ച കുഞ്ഞാണെന്ന്. എങ്കിൽ തൻ്റെ ഭാര്യ ഒരിക്കലും തന്നോട് കളവ് പറയില്ല, അവളൊരു തെറ്റിലോട്ട് പോവില്ല എന്ന് വിഷ്ണുവിന് നന്നായി അറിയാട്ടോ. അതുകൊണ്ട് തന്നെ വിഷ്ണു ഇനി ഒരു തീരുമാനമെടുക്കണം. തൻ്റെ കൂടെ ശാലിനി കിടന്ന് ഉറങ്ങിയപ്പോൾ തനിക്കുണ്ടായ ആ മനസ്സിൻ്റെ ആശ്വാസമുണ്ടല്ലോ, അവൾ എൻ്റെ റൂമിലോട്ട് വന്നപ്പോൾ തനിക്ക് കിട്ടിയ ആ ആനന്ദമുണ്ടല്ലോ, അത് എനിക്ക് തുടർന്ന് വേണം എന്ന ആ ഒരു തീരുമാനം വിഷ്ണു എടുക്കണം കേട്ടോ. പിന്നീട് വിഷ്ണു ഒന്നും നോക്കില്ല. വിഷ്ണു പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ മനസ്സിലിരുന്നിട്ട് ഇന്നലെ രാത്രിക്കത്തെ അത് വല്ലാത്തൊരു സീനായിരുന്നു. പക്ഷെ ആ കാർത്തിക അവൾ കാരണം അത് കോളമായി. എൻ്റെ അമ്മയും കൂടി അതിൽ അവൾക്ക് വേദനിക്കേണ്ടി വന്നെങ്കിലും എങ്കിലും ഇവൾ ഇനി ഇവിടെ നിന്നും പോകാൻ പാടില്ല. എൻ്റെ ശാലിനി ഈ വീട്ടിൽ വന്നപ്പോൾ മഹാലക്ഷ്മി കയറി വന്നു എന്ന് അച്ഛൻ പലതവണ പറയുന്നുണ്ട്. അതുപോലെയാണ് എനിക്കെൻ്റെ ശാലിനി, എനിക്കെൻ്റെ ശാലിനിയെ ഇനി വിട്ടുപിരിയാൻ കഴിയില്ല, അവൾ എൻ്റെ കൂടെ വേണം എന്ന തീരുമാനമെടുക്കണം. അങ്ങനെ തൻ്റെ മനസ്സിലൂടെ പെട്ടെന്നൊരു കാര്യം ഓർമ്മ വരികയാണ് കേട്ടോ. എൻ്റെ അമ്മക്ക് മുന്നിൽ എൻ്റെ ശാലിനിയുടെ നിരപരാധിത്വം തെളിയിക്കണം. അവൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്താണ് അവൾ മറച്ചു വെക്കുന്ന ആ സത്യമെന്നും എൻ്റെ കുഞ്ഞാണ് അത് എന്നും എന്ന് എനിക്ക് തെളിയിക്കണം. അതിന് ഒരേ ഒരു വഴിയുള്ളൂ എന്നിങ്ങനെ വിഷ്ണുവിൻ്റെ മനസ്സിലിങ്ങനെ ചിന്തിക്കുമ്പോൾ തനിക്ക് തോന്നണം, ആ ഡി എൻ എ ടെസ്റ്റ് അത് ചെയ്ത് കഴിഞ്ഞാൽ സത്യ ആരുടെ മകളാണെന്ന് അറിയാൻ കഴിയും. അമ്മ അവിശ്വസിക്കുന്നത് പോലെ ദേവൻ്റെ ആണോ അതോ ഈ പറയുന്ന അമ്മ അമ്മയുടെ മുന്നിൽ ദേവനല്ല എന്നാൽ അത് ഞാൻ കേട്ടതാണല്ലോ, നേരിൽ കണ്ടതാണല്ലോ. ആ ഒരു സീന് വിഷ്ണുവിന് മുന്നിൽ ഓർമ്മയിൽ വരണം കേട്ടോ. അതായത് ദേവൻ അന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സമയം അവിടെ തെറ്റുകാരൻ ഞങ്ങളെയല്ല, അന്ന് ചെയ്ത തെറ്റിൻ്റെ പേരിലല്ലേ നീ ഇതൊക്കെ അനുഭവിക്കുന്നതെന്ന് ഷാനി പറഞ്ഞല്ലോ. അപ്പോൾ വിഷ്ണു അതിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും അവൾ എൻ്റെ കുട്ടി തന്നെ ആയിരിക്കും, എനിക്ക് അവളെ വിശ്വാസമാണ്. പക്ഷേ എൻ്റെ അമ്മയെ എനിക്ക് വിശ്വസിപ്പിക്കണം. അതിന് ശാലിനിയും ആരും അറിയാതെ സത്യയെ കൊണ്ടുപോയി ഡി എൻ എ ടെസ്റ്റ് ചെയ്യണം എന്ന ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം പപ്പി ഇങ്ങനെ വിഷ്ണുവിൻ്റെ അരികിലോട്ട് വരികയാണ്. അപ്പോൾ പപ്പി വളരെ സങ്കടത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ എൻ്റെ പപ്പിക്കുട്ടി പറ്റിയത് എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുമ്പോൾ വിഷ്ണു വെച്ചാൽ വല്ലാതെ ബോറടിക്കുന്നു, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. അതെന്താ എൻ്റെ പൊന്നു മോൾക്ക് പറ്റിയത് എന്ന് വിഷ്ണു വീണ്ടും ചോദിക്കുമ്പോൾ എന്താ അറിയില്ല വിഷ്ണു വെച്ചാ, എൻ്റെ മനസ്സ് വല്ലാതെ സങ്കടപ്പെടുന്നു. എനിക്ക് എൻ്റെ അമ്മ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ മനസ്സമാധാനം എന്തെന്നില്ല, എനിക്ക് വളരെ സങ്കടമാവുന്നു, ഈ പപ്പിക്ക് ആരുമില്ലാത്തത് പോലെ തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പോൾ എന്താ മോൾക്ക് വേണ്ടത്? ഇപ്പോൾ വെക്കേഷൻ അല്ലേ, ഒന്ന് പുറത്ത് പോകാനും കഴിയുന്നില്ല. എൻ്റെ കൂട്ടുകാരി സത്യയെ ഒന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ ഇവിടെ സത്യാമ്മ ഇനിയും വഴക്ക് പറയുമോ എന്നൊരു പേടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ വേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ വിഷ്ണു പറയാണ്, മോളെ നീ സങ്കടപ്പെടേണ്ട, ഈ അച്ഛൻ അതിനൊരു തീരുമാനമുണ്ടാക്കി തരാമെന്ന് പറയണേ. എങ്ങനെ? നീ എൻ്റെ കൂടെ പുറത്തു വാ, നിൻ്റെ ബിഗ് ഫ്രണ്ടായ സത്യയെ നമുക്ക് വിളിക്കാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന പപ്പി ഇങ്ങനെ തുള്ളിച്ചാടുവാണ്. ആ എൻ്റെ വിഷ്ണു അച്ഛനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് പപ്പി തുള്ളിച്ചാടുന്ന സമയത്ത് ഉടൻ തന്നെ വിഷ്ണു പറയാണ്, നീ ഇങ്ങനെ ഒച്ച വെച്ച് ഇവിടെ എൻ്റെ അമ്മയെ അറിയിക്കില്ലേ, സത്യാമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ നീ പിന്നെ വിചാരിക്കുന്നതൊന്നും നടക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഇത് പറയുമ്പോൾ ഒത്തിരി സന്തോഷമാവുകയാണ് കുട്ടിക്ക്. അങ്ങനെ കുട്ടിയും വിഷ്ണുവും കൂടി അവിടെ നിന്നും ഇറങ്ങിയതിന് ശേഷം വണ്ടിയിലിരുന്ന് സത്യക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യ ഈ സമയം ഇത് എൻ്റെ കൂട്ടുകാരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുകയാണ്. അപ്പോൾ സത്യയാണെങ്കിൽ വളരെ സങ്കടത്തിലായിരിക്കും. കാരണം സത്യയുടെ മുന്നിൽ വിഷ്ണു ഒരു പെണ്ണിനെയും കൈപ്പിടിച്ച് പോകുന്ന ആ ഒരു സ്വപ്നം കണ്ടിരിക്കൂട്ടോ. അതിനുശേഷം എനിക്ക് എൻ്റെ അച്ഛനെ ഇഷ്ടമല്ല എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. അതൊരു സ്വപ്നമായിരിക്കും. അത് ശാരദാമ്മയോട് ചെറുതായിട്ടൊന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് ഇന്നത്തെ എപ്പിസോഡിൽ വരാനാണ്. അങ്ങനെ ഈ സമയം കുഞ്ഞിത് പറയുമ്പോൾ വളരെ സങ്കടമാവുകയാണ് ശാരദാമ്മക്ക്. സത്യത്തിൽ അതന്നെയല്ലേ കുഞ്ഞിൻ്റെ മനസ്സിൽ പോലും ഈശ്വര സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തിരിക്കുന്നു. എന്തായാലും വലിയ സങ്കടമുള്ള കാര്യം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കിനി എൻ്റെ അച്ഛനെ കാണണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിലോ ശാലിനിയോടൊന്ന് സംസാരിക്കാൻ ഒത്തിരി മുതിരുന്നുണ്ട്. കാരണം നീ ഇനിയെങ്കിലും സത്യം തുറന്ന് പറ, എൻ്റെ അമ്മയുടെ അവഗണന ആട്ടും തുപ്പും ഇനി നിനക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, ഇനി എന്നോട് പറ എന്ന് ഒത്തിരി തവണ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ശാലിനി അതിന് കൂട്ടാക്കുന്നില്ല. സത്യം തുറന്ന് പറഞ്ഞാൽ ശ്യാമയുടെ കാര്യം പിന്നീട് പറയാനില്ല. സത്യാമ്മയാണെങ്കിലും മുൻകോപം, ഒന്നോ രണ്ടോ വാക്കോ കേൾക്കുള്ളൂ, ബാക്കിയുള്ള വാക്കുകൾക്ക് യാതൊരു മൂല്യം കൽപ്പിക്കാത്തത് കൊണ്ട് തന്നെ സത്യാമ്മയുടെ സ്വഭാവം പറയാനും പറ്റില്ല. അതുകൊണ്ട് ശാലിനി മറച്ചു വെക്കുക തന്നെ ചെയ്യാണ് കേട്ടോ. അങ്ങനെയൊക്കെ കൂടി ആയിട്ടാണ് വിഷ്ണു ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ സത്യക്ക് വിളിക്കുകയാണ്, പപ്പി പപ്പി ഞാ ഞാനാണ് പപ്പിയാണ് സത്യ, നമുക്ക് ഒന്ന് പാർക്കിൽ പോയാലോ? ആരുടെ കൂടെ? വിഷ്ണു അച്ഛൻ്റെ കൂടെ, ബിഗ് ഫ്രണ്ടിൻ്റെ കൂടെ. ആ ബിഗ് ഫ്രണ്ടിൻ്റെ കൂടെ നമുക്കൊന്ന് പോയാലോ, നീ വരുന്നോ എൻ്റെ കൂടെ എന്ന് പറയുമ്പോൾ തീർച്ചയായും വരുമെന്ന് പറയാം കേട്ടോ. ഈ സമയം ശാരദാമ്മയോട് കുഞ്ഞു ചോദിക്കുകയാണ്. അപ്പോൾ ശാരദാമ്മക്ക് അറിയാലോ അവളുടെ സ്വന്തം അച്ഛൻ്റെ കൂടെയാണ് പോകുന്നതെന്ന് ശാരദാമ്മക്ക് അറിയാലോ. അങ്ങനെ സത്യയെ കൂട്ടിയിട്ട് പപ്പിയും സത്യയും വിഷ്ണുവും കൂടിയിട്ട് പാർക്കിലോട്ട് പോവാണ്. അവിടെ ചെല്ലുമ്പോൾ വിഷ്ണു, മോളെ ചെയ്യാൻ പാടില്ലാത്ത ച കാര്യമാണ് ഞാൻ ചെയ്യുന്നത്, എങ്കിലും കൂടി എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ. നിന്നെയും നിൻ്റെ അമ്മയും എൻ്റെ അരികിലോട്ട് കൊണ്ടുവരണം. നീ എൻ്റെ മോളാണെങ്കിൽ എൻ്റെ അമ്മക്ക് മുന്നിൽ അത് തെളിയിക്കണം. അത് എൻ്റെ ആവശ്യമാണ്, ഒരച്ഛനായ എൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു നിങ്ങളിവിടെ നിൽക്കും, മക്കൾക്ക് ഞാനൊരു ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് വിഷ്ണു പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിഷ്ണു ആ ഐസ്ക്രീമുമായി വരികയാണ്. അപ്പോൾ പപ്പിയുടെ മുഖം ഭയങ്കര നിരാശയായിരിക്കും. എൻ്റെ സത്യയോട് എനിക്ക് കള്ളം പറയേണ്ടി വന്നില്ലേ, എൻ്റെ സത്യയുടെ അമ്മ എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ സത്യയുടെ അച്ഛൻ ഈ നിൽക്കുന്നതാണ്, എന്ത് ചെയ്യാൻ, എനിക്ക് നിൻ്റെ അമ്മക്ക് കൊടുത്ത വാക്ക് അത് തെറ്റിക്കാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് മോളെ നീ എന്നോട് ക്ഷമി, സത്യ നീ എന്നോട് ക്ഷമിക്കണം. ആദ്യമായിട്ടാണ് എൻ്റെ ബിഗ് ഫ്രണ്ടിനോട് ഞാൻ ഇങ്ങനെ ഒരു കള്ളം മറച്ചു വെക്കുന്നത്. എന്തായാലും ഇപ്പം അടുത്ത് തന്നെ നിന്നോട് ഞാൻ ഇതൊക്കെ പറയും എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ മനസ്സിലാണ് പപ്പി പറയുന്നത്. ഈ സമയമാണെങ്കിൽ വിഷ്ണു ഐസ്ക്രീമുമായി വരികയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ മുടിയൊക്കെ ആകെ പാറി പറന്നിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ സത്യയുടെ. അപ്പോൾ കുഞ്ഞ് ഐസ്ക്രീമുമായി വരുമ്പോൾ ഇതാ ഇത് കഴിക്കുക എന്നിങ്ങനെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞത് വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിയ ഉടൻ തന്നെ ഇത് കഴിക്ക് മോളിത് കഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ, അല്ല എനിക്ക് തൊണ്ട വേദനിക്കുമ്പോൾ തൊണ്ട വേദനിക്കും, അതുകൊണ്ട് എനിക്ക് വേണ്ട, പുറത്തുനിന്നുള്ള സാധനങ്ങളൊന്നും അമ്മ കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഇന്നത്തെ ഒരു ദിവസം എൻ്റെ കൂടെ അല്ലേ, നിൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞോളാം, പ്രോമിസാണോ? അതെ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യക്ക് ഈ ഐസ്ക്രീം കൊടുക്കുമ്പോൾ പപ്പി ഇങ്ങനെ സങ്കടപ്പെടുകയാണ് കേട്ടോ. സത്യ നീ വാങ്ങിക്ക്, നിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കൈകളിൽ നിന്നാണ് നീ ഐസ്ക്രീം വാങ്ങി വാങ്ങിക്കുന്നത്, നീ കഴിക്കുന്നത്. എത്ര നാളായി നീ നിൻ്റെ അച്ഛനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്നത്, എന്നാൽ നിൻ്റെ മുന്നിൽ തന്നെ നിൻ്റെ അച്ഛനുണ്ട്. പക്ഷേ എന്തായാലും എനിക്ക് ആ സത്യം നിന്നോട് വെളിപ്പെടുത്താൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പപ്പി മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ വിഷ്ണു ആണെങ്കിലോ എങ്ങനെ ഈ കുട്ടിയുടെ എന്തെങ്കിലും ഒന്ന് ഡി എൻ എ ടെസ്റ്റിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് കുട്ടിയുടെ മുടി ഇങ്ങനെ പാറി പറഞ്ഞ് കിടക്കുന്നത് വിഷ്ണു കാണുന്നത് കേട്ടോ. ആ നല്ല ഐഡിയ എന്ന് കരുതി തന്നെ തൻ്റെ കയ്യിലുള്ള ചീർപ്പെടുത്തിട്ട് എൻ്റെ സത്യമോളുടെ മുടിയൊക്കെ ആകെ പാറി പറന്നിട്ടുണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെയെന്ന് പറയുമ്പോൾ അറിയത്തില്ല വിഷ്ണു അച്ഛാ, സോറി ബിഗ് ഫ്രണ്ട്, ഇന്ന് എന്താണാവോ ആകെ മുടിയൊക്കെ ആകെ കേടുവന്നു, അമ്മ വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ കെട്ടിത്തരാൻ ആരുമില്ല, ശാരദാമ്മയെ കൊണ്ടാണെങ്കിലോ ഇത്രയും വലിയ മുടി കെട്ടാനൊന്നും കഴിയില്ല എന്നിങ്ങനെ മോള് പറയുമ്പോൾ അതിനെന്താ ഈ വിഷ്ണു അച്ഛൻ നിന്റെ മുടി നേരാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിൻ്റെ മുടി ഇങ്ങനെ വിഷ്ണു നേരാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ വിഷ്ണു തൻ്റെ മനസ്സിലുള്ള ലക്ഷ്യം കുഞ്ഞിനും അറിയില്ലല്ലോ. അങ്ങനെ വിഷ്ണു വളരെ സന്തോഷവാനായി ഈ മുടി ഇങ്ങനെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാണെങ്കിലോ ഈ ഐസ്ക്രീം ഇങ്ങനെ കഴിക്കുകയാണ്, പപ്പിയാണെങ്കിലോ ഈ ഒരു സത്യം മറച്ചു വെക്കുന്നതിൻ്റെ ആ വിഷമത്തിലാണ് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടാണ് സത്യയുടെ ഐസ്ക്രീം കഴിക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വിഷ്ണു കുഞ്ഞിൻ്റെ മുടിയൊക്കെ ഏറുന്നതിന് ശേഷം ചീർപ്പിലോട്ട് നോക്കുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച ചീർപ്പിൽ ആ മുടി ഇരിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി യെസ് രക്ഷപ്പെട്ടു, ഇനി ഇത് ഞാൻ കൊണ്ടുപോയി എൻ്റെ മകളാണോ ഇവൾ എന്നുള്ള സത്യം ഞാൻ തെളിയിക്കുമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇനി ലാബിലോട്ട് പോകുന്ന ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.